ഓശോ, അഞ്ച് അഞ്ച് റയൽ കൂടുതൽ ഇവിടെ നിൽക്കില്ല, അപ്പുറത്ത് പോവാം. ഒന്ന് പോ. ഇങ്ങനെ പിടിക്കരുതെന്ന് വിചാരിച്ച് വിചാരിച്ച് ഒറ്റ വിരൽ വിട്ടപ്പോ ഈ സൈഡ് തന്നെ കിടന്ന് കളിക്കാം, കാരണം അതിൻ്റെ ഇടയിൽ ഇഷ്ടംപോലെ മീനുണ്ട്. എന്താ നമ്മിപ്പോൾ വന്നതിൻ്റെ അപ്പുറത്താണ് അടിച്ചത്. അയ്യോ, ഇത് വാളിപ്പോയി. ഞാനെന്ത് ഇവിടെ നിന്ന് അങ്ങോട്ട് ഇറക്കിയല്ലോ, അവിടെ നിന്ന് ഒരു സ്ട്രൈക്ക് കിട്ടാനുള്ളൊരു ചാൻസ് ഉണ്ട്. ഇല്ലല്ലേ? എന്തായാലും മീനുകൾ കിടന്ന് മറിയണത്. അപ്പൊ രാവിലത്തെ ആദ്യത്തെ മീന് നമുക്കിന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നടന്നത്തെ രാവിലത്തെ ആദ്യത്തെ മീന്. കാലത്തെ ആദ്യത്തെ മീൻ അടിച്ചിട്ടുണ്ട്. വേറെ അതിനെ സെൻസിലാക്കാം. അങ്ങനെ നമ്മുടെ Scorpion Dc എടുത്തതിന് ശേഷമുള്ള ആദ്യത്തെ ഫുൾ വീഡിയോ. അതിൽ ആദ്യമായിട്ട് അടിച്ചത് ഒരു ചൊടിയൻ കണ്ടാ, ഒരു വരാറ്. നോക്കിയാൽ ഹുക്കപ്പ് നോക്കി അതിൻ്റെ അടിയിലാണ് വന്നിരിക്കുന്നത്. ഇത് നമ്മുടെ കയ്യിലുള്ള പണ്ടത്തെ ഒരു പഴയ പന്നാസ് തവളയാണ് കേട്ടോ. അപ്പം എന്തായാലും കൊള്ളാം. Scorpion Dcന്റെ ആ സൗണ്ടും ഈ കാസ്റ്റിംഗ് പവറും എല്ലാം കൂടെ ഇപ്പോൾ സെറ്റാണ്. ഇനിയും മീനുണ്ട്, നമുക്ക് എന്തായാലും എറിഞ്ഞ് അതിനൊക്കെ പിടിക്കാം കേട്ടോ. ഇതിനാദ്യം സേഫ് ആക്കട്ടെ. അടി കണ്ട, അത് പക്ഷെ സൈഡിൽ നിന്ന് അടിക്കണം. അപ്പുറത്തെ സൈഡിൽ നിന്ന് അടിച്ചാൽ അത് കിട്ടുള്ളൂ. ഇനി ഇത് ഫൈനലാണ് കേട്ടോ. ഇവിടെ തേറ് നമുക്ക് അപ്പുറത്ത് പോയി എറിയാം. എല്ലായിടത്തും മീനുണ്ട്, മീനില്ലാത്ത സ്ഥലമൊന്നുമില്ല. പക്ഷെ എടുക്കണില്ല, അതാണ് പാട്.
അപ്പോൾ നമുക്ക് ഇനി അങ്ങോട്ട് പോയിട്ട് അപ്പുറത്ത് നിന്ന് അറിയാം. ഇനി നമ്മളെ പൊസിഷൻ മാറ്റി എറിയാൻ പോവാണ്. കാരണം ഇവിടെ നിന്ന് ഇങ്ങനെ കിട്ടുള്ളൂ. പിന്നെ ഇവിടെ നിന്ന് എടുക്കുമ്പോൾ റൈറ്റിൽ നിന്ന് എടുക്കണില്ല, മീൻ എടുക്കാറില്ല പൊതുവേട്ടാ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, മാറ്റിയിട്ട് വേറെ അതിൻ്റെ ഓപ്പോസിറ്റ് നിന്നിട്ട് ക്രോസ് വലിക്കും. അപ്പോൾ അവിടെ നിന്ന് അടിക്കും. അപ്പോൾ അങ്ങോട്ട് പോയിട്ട് അങ്ങനെ ചെയ്യാം. അപ്പം നമ്മൾ നേരത്തെ എറിഞ്ഞതിൻ്റെ ഓപ്പോസിറ്റാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അവിടെ നോക്കിയപ്പോൾ നേരത്തെ ഇവിടെ ഒരു മീനിൻ്റെ ആക്ടിവിറ്റി കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ കൊടുത്തിട്ടുണ്ട്. യോഗം ഉണ്ടെങ്കിൽ എടുക്കും. നമ്മൾ ചൂണ്ടക്കാരനുഭവിക്കുന്ന ഒരു വലിയൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. തവള, സ്നേക്കഡ് ഫിഷിങ്ങിന് പോണവർ. എനിക്കിതിനെക്കുറിച്ച് ഇങ്ങോട്ട് പറയാനുള്ളത് ഒരു ഇതെന്താന്ന് വെച്ചാൽ, ഈ തവള നമ്മൾ ഹാൻഡ് മെയ്ഡ് ഫ്രോഡുകൾ ഹാൻഡ് മെയ്ഡ് ഫ്രോഗുകൾ നാനൂറ്റമ്പതും അഞ്ഞൂറും അതിൻ്റെ പുറത്തും കൊടുത്തിട്ട് വാങ്ങിക്കും. എന്നിട്ട് ശരിക്കും പറഞ്ഞാൽ ഒരു പത്ത് പതിനഞ്ച് തവണ നമ്മുടെ കയറി നാല് മീനൊക്കെ അടിക്കുമ്പോഴേക്കും അതിൻ്റെ പണിക്കെട്ട് അങ്ങോട്ട് തീരും. ശരിയല്ലേക്കു? ഇത് കണ്ട, വേറെ എന്ത് ചെയ്യാനാണ്? കാരണം സോഫ്റ്റ് ഫ്രോഗുകളാകുമ്പോൾ ഹുക്കപ്പ് മിസ്സാവില്ല, മീൻ കയറുന്നുള്ള പ്രതീക്ഷയിൽ നമ്മൾ വാങ്ങിക്കും. അപ്പോഴേക്കും അവിടെ മീനടിച്ച് മീൻ അതുപോലെ കിട്ടുകയും ചെയ്യും. പക്ഷെ അതുപോലെ വേഗം സാധനം കേട് വരികയും ചെയ്യും. ഇത് ഈ കോർണറിൽ മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. എവിടെയായിരുന്നു ഇപ്പോൾ ഒരു ആക്ടിവിറ്റി കണ്ടത്? ഇല്ല, എനിക്ക് ഞാൻ കോർണറിലേക്ക് ഒന്ന് വിടണ്ട ഇവിടെ നിന്ന്. ഇല്ല, നമുക്ക് ഫ്രണ്ടിൽ ആ പാടയ്ക്ക് ഇറങ്ങി നോക്കാൻ. പറഞ്ഞല്ലേ, പത്ത് പതിനഞ്ച് തവണ എറിഞ്ഞെന്ന് വെച്ചാൽ പിന്നെ ഭയങ്കര ഇതാ.
നമുക്ക് ഇവിടെ നിന്ന് എണ്ണൂറ് അഞ്ചാറ് പറഞ്ഞിട്ട് പോവാട്ടാ. അഞ്ച് അഞ്ചാറ് അതിൽ കൂടുതൽ ഇവിടെ നിൽക്കില്ല, അപ്പുറത്ത് പോവാം. ഒന്ന്, അപ്പം നമ്മുടെ ഇവിടുത്തെ മീൻ അഞ്ചേറെന്ന് നമ്മൾ പറഞ്ഞത്, പക്ഷെ അഞ്ചേറല്ല നമുക്ക്. അയ്യോ ശ്ശേ, നീര്. തവള ടിക്കറ്റും കൊടുത്തിട്ട് മീൻ അവിടെ തന്നെ ഉണ്ട്. തവള ഇവിടെ എത്തി. അഞ്ചേറിനൊന്നും നിന്നില്ല, ആദ്യത്തെ ഏറിന് അവൻ വന്നടിച്ച്. നല്ല സെറ്റ്. വേർത്ത് ഒഴുകണ്. വെയിൽ വന്നിട്ടില്ല, പക്ഷെ വേർക്കാൻ തുടങ്ങി. ഷിറ്റ്. നമ്മൾ നോക്കാം, ദേ ആ ചണ്ടി കുടുങ്ങിയിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് വിട്ടുപോവുക ചെയ്ത്. അതിൻ്റെ അപ്പുറത്തും അടിച്ച്. ഓ, ചെറിയ സ്ട്രൈക്ക്, ചെറിയൊരു സ്ട്രൈക്ക് കേട്ടാ, ഒരു ബേബി സ്ട്രൈക്ക്. രണ്ടാണ് കൂടി ഇറങ്ങിട്ട് നമുക്ക് ഒരെണ്ണം പോവാം. ഒന്ന്, അപ്പോൾ നമ്മളിനി അപ്പുറത്തെ സൈഡിലേക്ക് പോകണം. അപ്പുറത്തെ സൈഡിലേക്ക് പോകണമെങ്കിൽ ഇവിടെ നിന്ന് എറിയാൻ വേണ്ടിയിട്ട് ഇത്രയും ചെളി കൂടെയാണ് നിൽക്കണത്. നമ്മൾ പിന്നെ കനം കുറവായതുകൊണ്ട് എവിടെ വേണമെങ്കിലും വന്ന് നിന്നറിയാം കേട്ടാ. അന്നേരം ഇവിടെ നിന്ന് ഈ സൈഡിൽ നിന്ന് കൊടുത്തേക്കാം. ഇവിടെ മീനുണ്ട്, എടുത്താൽ ഇത്രയും കഷ്ടപ്പെടുന്നതിന് അടിപൊളിയായിരിക്കും. ആ അപ്പുറത്ത് മറിഞ്ഞ്. അയ്യോ, പിന്നെ കുറച്ച് ലെഫ്റ്റിക്ക് വരണമായിരുന്നു അല്ലേ? ഓ, എന്താണ് സംഭവം? ചേസിങ് ആണല്ലോ അല്ലേ? അപ്പം ഈ സൈഡ് നമ്മളിവിടെ അടുത്തിട്ട് അഞ്ചാറ് വലിച്ചു. ഇനി നേരെ ക്രോസ് വലിച്ചാൽ കൊള്ളാമെന്നുണ്ട്, കാരണം അവിടെ മീനിൻ്റെ ആക്ടിവിറ്റി ഉണ്ടായിരുന്നു. അടി അവിടെ ഇവിടെയൊക്കെ മീനുണ്ട്, മീനില്ലാണ്ടല്ല, എടുക്കാണ്ടാണ്.
കുറച്ച് ഫ്രണ്ടിൽ പോയിരുന്നിട്ട് നമുക്ക് ഇത്തിരി ലെഫ്റ്റ് ചേർന്നടിക്കാം. ഒന്ന്, അയ്യോ, ഓ fish on guys, fish on, fish on, fish on, fish on, fish on, fish on. ഓണാണോ? അപ്പോൾ എന്നാ നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തേത് കേട്ടാ. അപ്പം എന്തായാലും അവിടെ നിന്ന് ഇവിടെ വരെ വന്ന് നിന്ന് വെറുതെ ആയില്ല. രണ്ടാമത്തെ മീൻ നമുക്കിന്ന് കയറുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇന്നൊക്കെ കയറുന്നത് വലിയ, ഇന്ന് കയറുന്ന ഫുള്ള് വലിയ സൈസുള്ളതല്ല കേട്ടാ, ഒരു ആവറേജ് വലുപ്പം മാത്രമേ ഉള്ളൂ കേട്ടാ. ഇങ്ങനെ എടുക്കാം നമുക്ക്. ഓശോ, അതാ. അപ്പോൾ രണ്ടാമത്തെ മീൻ കിട്ടുകയും ചെയ്ത് പോവുകയും ചെയ്ത്. ആ ആ ഈ സാധനം ഉണ്ടായിരുന്നല്ലേ, ഇതിൻ്റെ കാര്യം മറന്നു. എന്തായാലും കിട്ടിയ വഴി അവൻ ടിക്കറ്റ് എടുത്ത് പോയി. ശരി പോട്ടെ, ജീവിച്ചു പോട്ടെ, അവൻ ആയുസ് കൂടുതലാണ്. അപ്പൊ നമ്മൾ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, ആയുസുള്ളവരൊക്കെ പോയി ജീവിക്കും. ഓക്കെ, നമുക്ക് അടുത്തെറിയാ. സങ്കടമൊന്നുമില്ല, എന്നാലും ചെറിയൊരു വിഷമം, സാരില്ല, നമുക്ക് അടുത്തതിനെ പിടിച്ച് തീർക്കാം. ഞാൻ വിചാരിച്ച അവൻ തലയെ വഴി ചാടണ മീനാണ്, ഇങ്ങനെ പിടിക്കരുതെന്ന് വിചാരിച്ച് വിചാരിച്ച് ഒറ്റ വിടല വിട്ടപ്പോൾ അവൻ ചാടി പോയി. ഓ sorry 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 sorry. അപ്പോൾ ഇത് ഇപ്പോൾ രണ്ടാമത് അവിടെ തന്നെ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. ലോങ്ങിന്ന് വരുമ്പോൾ മറ്റുള്ള എടുക്കണ്ട കേട്ടാ. ഞാൻ ഇപ്പോൾ ശരിക്കും വെച്ച് കൊടുക്കാണ്ട് കൊടുത്തതാണ് ഒരു ഹുക്കപ്പ്, അതാണ് പണിയായത്. നമുക്ക് വെച്ച് കൊടുക്കണം. ഇത് എവിടെ ഉണ്ട് കേട്ടാ, കിട്ടിയിട്ടുണ്ടായിരുന്നില്ല അവന്. എവിടെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ലല്ലോ. വരും വരും, അവന് എടുത്തിട്ടേ ഉണ്ടായിരുന്നില്ല. ഏ ഒപ്പോ നല്ല രസമുണ്ട് കേട്ടോ ഇങ്ങനെ അടുത്തടുത്ത് വന്ന് നടിക്കുന്ന സമയത്ത്. അതുകൊണ്ട് അവിടെ ഇവിടെ ആയിട്ട് നമുക്ക് ഈ മൊയ്യോ. പക്ഷെ അത് എടുത്തില്ലല്ലോ, എടുത്തില്ലല്ലോ.
അപ്പം മെല്ലെ സ്ലോയിൽ റിട്രീവ് ചെയ്യാം. ആ നല്ല സ്ലോ റിട്രീവ് കണ്ടിട്ട് ചെയ്യണത്, കാരണം ചണ്ടിന് മുകളിൽ നേരം മീനെ കിട്ടണില്ല. ഇവിടെ വെച്ചിട്ടായിരുന്നു നേരത്തെ അടിച്ചു നോക്കിയത്, പക്ഷെ അവൻ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമ്മളിത് ഇറങ്ങി നീന്തിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ചേറാണ് ഫുള്ള്, ചേറും ചെളിയാണ്. നല്ല ചേറിൻ്റെ നാറ്റമുണ്ട് കേട്ടാ, നല്ല നാറ്റമുണ്ട് പറഞ്ഞാൽ നല്ല നാറ്റമുണ്ട്. നമുക്കിനി അങ്ങോട്ട് അധികം പോകണ്ട, ഇവിടെ നിന്നിട്ട് ഇത് അവിടെ നിന്ന് കൊടുത്തു നോക്കട്ടെ ഈ കോർണറിൽ, എന്നിട്ട് അങ്ങോട്ട് പോവാം. ഒരു മിനിറ്റ് കേട്ടോ പച്ചു, ഈ കോർണറൊന്ന് എറിയട്ടെ. ആ എന്താ അവിടെ നിന്നൊക്കെ ഓടി മറന്ന ചെറിയ മീനുകൾ. നമ്മളിവിടെയൊക്കെ അഞ്ച് പത്ത് തവണ വലിച്ചിട്ടുള്ളതാണ്. എണ്ണി എണ്ണി വലിച്ചിട്ട് അവിടെ നിന്നൊന്നും അടിച്ചിട്ടില്ല. പക്ഷേ നിങ്ങൾക്ക് വേറൊരു കാര്യം ഞാൻ കാണിച്ചു തരാം കേട്ടാ. എനിക്കിത് എടുക്കട്ടെ ആദ്യം. ഇനി എങ്ങാനും ഇവിടെ നിന്ന് അടിച്ചാലോ, ബിരിയാണി കിട്ടിയാലോ? ഇല്ല, ബിരിയാണി കിട്ടിയില്ല. ഈ കാണുന്ന തെളിച്ചില്ലേ, ഇത് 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 കാണുന്നുണ്ടാ? ഇതിൻ്റെ ഉള്ളിൽ നിന്നാണ് നേരത്തെ ആ മീൻ അടിച്ചത്. കാലും ചൂട്ടിട്ട് വന്നിട്ട് ഉമ്മറത്ത് വന്നിട്ട് ടപ്പോന്ന് അടിച്ചില്ലേ? എനിക്ക് അടിച്ചപ്പോൾ അവിടെ ഗ്യാപ്പ് വന്നതാണ്. ഇതിനടിച്ചപ്പോൾ നിൽക്കുന്നത് ഇവിടെ ഒരു ആക്ടിവിറ്റി, ഒരു മിനിറ്റ്, ഇവിടെ ഒരു ആക്ടിവിറ്റി ഒന്ന് കൊടുത്തു നോക്കട്ടെ. അപ്പോൾ പൊസിഷൻ മാറിയിട്ട് നിൽക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അടിച്ചാലോ. നമ്മൾ ഇത്രയും പണിയെടുക്കില്ല. എന്തായാലും ഒരെണ്ണം മിസ്സായില്ലേ, സാരില്ല. അവിടെ ഉണ്ടായിരുന്നൊരു ആക്ടിവിറ്റി, അതുകൊണ്ടാണ് അതിൽ കൂടെ എറിഞ്ഞത്. പിന്നെ നമ്മളെന്തായാലും നമുക്ക് ഉണ്ടായ വെളിവിൽ കൂടെ ഒന്ന് വലിച്ചു നോക്കാം. വെളിവും തെളിവൊക്കെ വന്നടിക്കൂ. ഓ, എന്തൊരു ആഴത്തിലാന്ന് പറഞ്ഞാ ചണ്ടി, നല്ല കനമുള്ള ചണ്ടി. ഇങ്ങനെ നമ്മുടെ തവള കിട്ടിയിരിക്കണം. ശേ, എന്തൊരു കഷ്ടമാണത്. വരാൻ പറ്റണില്ലേ, കാലൊക്കെ കുടുങ്ങി കിടക്കണതിൻ്റെ ഉള്ളിൽ. കേറണ്ട ഇനി ഇവിടുന്ന്. ലൈനാണ് കട്ടായത്. ആ അത്രയേറെ എറിണ്ടിട്ട് നമ്മള്. അതുകൊണ്ട് പാവം ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് രക്ഷപ്പെടട്ടെ എന്ന് പറഞ്ഞ കട്ടായതാണ്. അപ്പോൾ നമ്മൾ ഇത്ര നേരം എറിഞ്ഞ റോഡും വീടും ഒന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തരാം. നൊമാഡ് കാസ്റ്റാണ് നമ്മൾ എറിഞ്ഞ റോഡ്, യൂസ് ചെയ്ത റോഡ്. റീല് വന്നിട്ട് ഇതേ Scorpion Dc ആണ്.
Scorpion D C. അപ്പോൾ ഇത് എറിയണ സമയത്ത് ഷേന്ന് പോണ സൗണ്ടൊക്കെ നല്ല വൈബിളായിരുന്നു. അങ്ങനെ നമ്മൾ എറിഞ്ഞ് ലൈൻ പൊട്ടിയിട്ടുണ്ടായിരുന്നു. ലൈൻ പൊട്ടിയത് എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ ഇവിടുത്തെ ഏരിയയ്ക്കും ഇത്രയും കനം കുറഞ്ഞ ലൈൻ പറ്റില്ല, ഇച്ചിരി തിക്കുള്ള ലൈൻ വേണം നമുക്ക് യൂസ് ചെയ്യാനായിട്ട്, എന്നാലേ പൊട്ടാതിരിക്കുള്ളൂ. നമ്മൾ കനം കുറഞ്ഞ ബ്രൈഡ് യൂസ് ചെയ്തിട്ടാണ് പൊട്ടിയിരിക്കുന്നത് കേട്ടോ. പക്ഷെ വേറെ കുഴപ്പമൊന്നും ബ്രൈഡിനെ പറ്റിയിട്ടില്ല. എന്തായാലും കൊള്ളാം, നല്ലൊരു ദിവസമായിരുന്നു ഇന്ന് മൊത്തത്തിൽ. നമുക്ക് അവിടെ മീനിൻ്റെ കളിയുണ്ട്, അവിടെ പോയിട്ട് നമുക്ക് എറിഞ്ഞിട്ട് എങ്ങനെയും ഒരെണ്ണത്തിനും കൂടി പിടിക്കാൻ നോക്കാം. അങ്ങനെ നേരം വെളുത്തപ്പോൾ തൊട്ട് വന്ന് നിന്ന് എറിഞ്ഞാണ്. വെയിലിപ്പോഴും വന്നിട്ടില്ല, പക്ഷെ അത്രയും ചൂടത്ത് വേർത്ത് ഒഴുകിയിട്ടാണ് നമ്മൾ മീനെ പിടിച്ചത്. അപ്പം നാലഞ്ച് സ്ട്രൈക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ഗംഭീര പരിപാടിയായിരുന്നു. പക്ഷെ അതിൻ്റെ ഇടയിലൊന്നും പലപ്പോഴും ക്യാമറ ഓണാക്കാനുള്ള കാര്യം മറന്നും പോയി. പിന്നെ ടിക്കറ്റ് എടുത്ത് വിട്ടത് വേറെ, അവർ ഫാൻറ്റസി പാർക്കിൽ അവർക്കൊന്നും എൻജോയ് ചെയ്യണ്ട, അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ടായി. അപ്പൊ ഇത് നോക്കാൻ നോക്കാൻ നോക്ക്, ആ മീൻ നോക്കിയാ ഓളം കണ്ടാ, അതെന്താ പറഞ്ഞാ വലിയ ഓളത്തിൽ തള്ളിപ്പിടിച്ച് ഓടിക്കുന്നുണ്ട്. സംഗതി സിലോപ്പിയാണ് തോന്നുന്നുണ്ട് കേട്ടോ. നല്ല മുട്ട, അതിന്റെ ഫിന്നൊക്കെ കാണാൻ പറ്റുന്നുണ്ട്, പുറത്തത്തെ ആ ഫിന്നൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ എന്തായാലും എറിഞ്ഞെറിഞ്ഞ് ഉപ്പാടിളകിയ അവസ്ഥയ്ക്ക് ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.